ലോകത്തോട് സഹായം തേടുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. തങ്ങളുടെ രാജ്യം വല്ലാത്ത രീതിയിൽ തകർന്നിരിക്കുന്നു എന്നും പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹായിക്കണമെന്നും പല രാജ്യങ്ങളോടും ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇസ്രായേലിന്റെ മന്ത്രിമാർക്കൊന്നും ഇപ്പോൾ പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി ഈ രാജ്യമൊട്ടുക്കും ഇസ്രായേൽ സർക്കാരിനെതിരെ ജനങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നു. എപ്പോഴും ലാത്തി ചാർജും നാഷണൽ ഹൈവേ ബ്ലോക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് പോലീസുകാരും സൈനികരും കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത് എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിലൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതോടനുബന്ധിച്ച് നാൽപ്പതിനായിരം വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതും പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. അതുകൊണ്ടാണ് സഹായം ചോദിച്ചത് എന്നാണ് പറയുന്നത്. നൂറിലധികം ആളുകൾ ഇറാന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ആയിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചില ആളുകളുടെയൊക്കെ നില ഗുരുതരമാണ്. ഇസ്രായേലിന്റെ സൈനിക ആശുപത്രി തകർക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്. എയർപോർട്ട്, നാല് എയർപോർട്ട് കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഈ നഷ്ടത്തിന്റെ കാര്യങ്ങൾ നികത്തുന്ന സമയത്ത് മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടങ്ങൾ ഏറെക്കുറെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഒരു കൃത്യമായിരിക്കുന്ന കണക്കല്ല, അതിൽ കൂടാനാണ് സാധ്യത എന്ന് വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് രാജ്യത്തെ മറ്റു ലോകം ലോകരാജ്യങ്ങൾ സഹായിക്കണം. പല രാഷ്ട്രങ്ങളോട് സഹായം തേടിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായിരിക്കുന്ന മറുപടി കിട്ടിയില്ല. കാര്യം ഏറെക്കുറെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അവിടുത്തെ ജനങ്ങളും അവിടുത്തെ സർക്കാരും തമ്മിൽ പോലും ബന്ധമില്ലാത്ത സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല ജൂത വിഭാഗങ്ങളും രാജ്യം വിട്ടിട്ട് ഇരട്ട പൗരത്വമുള്ളവർ ആ രാജ്യം മറ്റു രാജ്യങ്ങളിൽ സ്ഥിരതാമസം സ്ഥിരതാമസത്തിന് താല്പര്യം കാണിക്കുന്നു എന്നുള്ളതും I D എഫിലെ നല്ലൊരു ശതമാനം സൈനികരും ഈ മേഖലയിൽ തുടരാൻ താല്പര്യമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. യുദ്ധം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരിക്കലും ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആയതിനാൽ മറ്റു വഴികളെക്കുറിച്ച്, അതായത് പ്രശ്ന പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പം സജീവമായിരിക്കുന്ന ചർച്ച ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ ഇതിൻ്റെ കൂടെ വായിക്കുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: തലസ്ഥാന നഗരി തെല്ലവീവ് പ്രേതഭൂമിയായി മാറിയിരിക്കുന്നു. നിലാരംബരായിരിക്കുന്ന ആളുകൾ, നിലവിളികൾ, വീടില്ലാത്തവരുടെ അവസ്ഥകൾ, തെക്കും വടക്കും ലക്ഷ്യമില്ലാതെ അലക്ഷ്യമായ രീതിയിൽ നടക്കുന്നവരുടെ സ്ഥിതികൾ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടവർ, അങ്ങനെ നീണ്ട കണക്കാണ് പറയുന്നത്. തെല്ലവീവിൻ്റെ ചില മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത് ഇത് ഗസയാണോ തെല്ലവീവാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധം തകർന്ന് വീണ് തകർന്ന് പൊടിഞ്ഞു കിടക്കുന്നു എന്നാണ്. നാഷണൽ ഹൈവേയിലേക്ക് ബിൽഡിങ്ങുകൾ തകർന്ന് വീണതും അതിനാൽ ഹൈവേ പോലും കാണാത്ത വിധം ഇത്തരമൊരു സംഭവങ്ങൾ കാണുന്നത് അല്ലെ മനസ്സിലാക്കുന്നത് അല്ല ലോക മീഡിയ റിപ്പോർട്ട് ചെയ്ത് ഗസയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാണ്. എന്നാൽ ഇതിന് സമാനമായ സ്ഥിതിവിശേഷം ഇവിടെ സംജാതമായിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ പറയുന്നത്. ആയതിനാൽ സഹായിക്കണമെന്ന് പറഞ്ഞ് പല അറബ് രാജ്യങ്ങളെയും സമീപിച്ചിട്ടുണ്ട്. അറബ് രാജ്യങ്ങളൊന്നും സഹായിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട മറുപടി ഒന്നും കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല എന്ന വിവരങ്ങളൊക്കെ വരുന്നുണ്ട്.
അത് അതോടനുബന്ധിച്ച് ഇപ്പോൾ അമേരിക്കയോട് സഹായം തേടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു രൂപീകരണം, ഒരു ഏകോപനം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാര്യം അവർ പറയുന്നത് ട്രംപുമായിട്ട് ഇപ്പം നല്ല ബന്ധമല്ല, ഇറാനിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളെ അവർ ഒറ്റ കൊടുത്തതിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ട്രംപ് ചെയ്തത്, വിജയിക്കുന്ന യുദ്ധമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായിരുന്നാലും അതിൽ വലിയ ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തിയത് കൊണ്ട് അത് അതുകൊണ്ടാണ് ഇസ്രായേലിന് യുദ്ധം നിർത്തേണ്ടി വന്നത്. തങ്ങളിങ്ങനെ രാജ്യത്ത് മറ്റ് ജനങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെട്ടു പോകാനുള്ള പ്രധാന കാരണം ട്രംപാണ് എന്ന് പറയുമ്പോൾ ട്രംപും ഇസ്രായേലും അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴത്തിൽ ഒരു ജനകീയമായിരിക്കുന്ന ചില സംവിധാനങ്ങളൊക്കെ അവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. കാര്യം എന്ന് പറയുന്നത് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭ സമരങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അതിൽ പ്രതിപക്ഷവും ഭരണപക്ഷത്തിൽപ്പെട്ടവരും മറ്റ് ഘടകകക്ഷിയിൽപ്പെട്ട രാഷ്ട്രീയക്കാരും സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന വിഭാഗങ്ങളെല്ലാം കൂടി സംയുക്തമായി ചേർത്തുകൊണ്ട് ഒരു ജനകീയപരമായിരിക്കുന്ന ഒരു ഏകോപനം. ഇതിന്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, യുദ്ധം അവസാനിപ്പിക്കുക, ഗസയുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കുക. അതിന്റെ കാര്യം അവർ പറയുന്നത് ഒരിക്കലും വിജയിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുൻപിലാണ് ഇസ്രായേൽ സൈനികരുള്ളത്. ആയതിനാൽ തന്നെ അവരുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. അവരെ ഹമാസ് തട്ടിക്കൊണ്ടുപോവുകയോ വെടിവെച്ച് കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ഈ പ്രവർത്തികൾ ചെയ്താൽ അവരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഇസ്രായേൽ സർക്കാർ ഇടപെടുന്നില്ല. അങ്ങനെ ഇടപെടാത്തൊരു സർക്കാരുമായിട്ട് ഈ സർക്കാരിന് ഒരിക്കലും ജനകീയമായിരിക്കുന്ന പ്രശ്നത്തിൽ ഇടപെടാൻ അവരുടെ അവരുടെ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാനോ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? സർക്കാർ താഴെ ഇറങ്ങണം, സർക്കാർ രാജിവെക്കണം, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യത്തിൽ വിചാരണ നേരിടണം, യാതൊരു രീതിയിലും ഇസ്രായേൽ സർക്കാരിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു സംവിധാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിൻ്റെ ഒരു സജീവത ഉണ്ടാകുന്ന സമയത്ത് ഈ നിലനിൽക്കുന്ന ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം പല രാജ്യത്തിൻ്റെ അകത്തും നടന്നിരിക്കുന്ന ആഭ്യന്തര പ്രക്ഷോഭവും സമരവും സമരത്തിൻ്റെയും രീതിയിലേക്ക് മാറുമോ എന്ന് പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ഭയപ്പെടുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.